കൊല്ലം കുണ്ടറയിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ സർക്കാർ ജീവനക്കാരൻ അറസ്റ്റിൽ. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറായ ചവറ സ്വദേശി സന്തോഷാണ് പിടിയിലായത്. വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നതിനിടെ പ്രതി പോലീസിനെ ആക്രമിച്ചു. കുണ്ടറ സ്റ്റേഷനിലെ രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റു. ലിജോ റോളൻസ് വിവരങ്ങൾ നൽകും. ലിജോ, എന്താണ് സംഭവിച്ചത്?
ഇന്ന് കുണ്ടറയ്ക്ക് സമീപത്ത് ഒരു ഓഡിറ്റോറിയത്തിൽ ഒരു വിവാഹ ചടങ്ങ് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ എത്തിയതായിരുന്നു ഈ പരാതി ഈ ഈ പ്രതിയും ഒപ്പം തന്നെ ഈ പരാതി നൽകിയിരിക്കുന്നയാളും. അവിടെ കുടുംബമായി എത്തിയ യുവതിയോട് ഇയാൾ മോശമായി പെരുമാറുകയും ലൈംഗിക ചുവയോട് സംസാരിക്കുകയും അത്തരത്തിൽ ശരീരത്തിൽ സ്പർശിച്ചു എന്നുള്ള ഒരു പരാതിയാണ് പോലീസ് നൽകിയിരിക്കുന്നത്. അതിന്റെ പോലീസിൽ നൽകിയത്. അതിന്റെ പേരിൽ അവിടെ ഒരു തർക്കമുണ്ടാവുകയും തുടർന്ന് കുണ്ടറ പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ, അതായത് സഹകരണ വകുപ്പിൽ ജോലി ചെയ്യുന്ന തെക്കുംഭാഗം സ്വദേശി സന്തോഷാണ് പിടിയിലായിരിക്കുന്നത്. ഇയാൾ പിടികൂടുന്ന സമയത്തും അവിടെ ബഹളമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് എത്തിയപ്പോൾ കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ബഹളം വയ്ക്കുകയും പോലീസിന് നേരെ ചവിട്ടുന്നതൊക്കെ ആ ദൃശ്യങ്ങളിൽ കാണാനും കഴിയും. അങ്ങനെ രണ്ട് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ച് സ്ത്രീയോട് ലൈംഗിക ചുവ പെരുമാറിയതിന് ഒരു കേസും പോലീസുകാരെ ആക്രമിച്ചതിന് മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ശരി ശരി ലിജോ.